അപ്പൊ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു അവര് അവരെ കുറിച്ച് മൻസൂറുൽ ബത്താഹി പറയുന്നു, എന്നേക്കാളും എൻ്റെ ശിഷ്യന്മാരെക്കാളും മുരീദന്മാരെക്കാളൊക്കെ മീതെയാണ് എൻ്റെ അഹ്മദുൽ കബീർ റിഫായി. ആ ശിഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഹമ്മാദുൽ ദബ്ബാസ്. ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു ഈ സംഭവം ഉദ്ധരിച്ച് പറയാണ്, മൻസൂറുൽ ബത്താഹിയുടെ ശിഷ്യനാണ്, അവരേക്ക് വിലായത്ത് കിട്ടിയ ആളാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാന ഗുരുവായ ഹമ്മാദ്. ആ ഹമ്മാദിനേക്കാളും മീതയാണ് അഹ്മദുൽ കബീർ റിഫായി എന്നാണ് ഇവർ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനത്തെ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു അവർക്ക് അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ, ഹജ്ജിന് ശേഷം സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചു. അങ്ങനെ അവര് ആ സിയാറത്ത് ചെയ്യാൻ മദീന ഹറമിലെത്തിയപ്പോൾ ഇമാം റാഫി പറയുകയാണ്, ഞാനും ആ കൂട്ടത്തിലുണ്ട്. അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാൻ വന്നപ്പോ ഞാൻ അവിടെ ഉണ്ട്. ആരാണ്? അബ്ദുൽ കരീം റാഫി ഇമാം നവവിന്റെയും മുമ്പ് വഫാത്തായി പോയ ആളാണ്. ഹിജ്റ അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ വഫാത്തായ ആളാണ് റാഫി ഇമാം, പ്രഗത്ഭനായ മഹാൻ. റാഫി ഇമാം പറയും, ഞാൻ അന്നുണ്ട്, ഞാൻ മദീനത്തുണ്ട്, റിഫായി ശൈഖ് സിയാറത്ത് ചെയ്ത് ഞാൻ കാണുന്നുണ്ട്. തൊണ്ണൂറായിരം ആളുകൾ അവിടെ കൂടെയുണ്ട്, തൊണ്ണൂറായിരം ആളുകൾ കൂടെയുണ്ട്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ മുത്തുനബിയെ സിയാറത്ത് ചെയ്യാൻ വന്ന ആ രംഗം തൊണ്ണൂറായിരം ആളുകൾ കൂടെയുണ്ട്. കൂടെ ഉള്ളവരിൽ ഏറ്റവും പ്രധാനിയാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആരാ പറയണേ? ഇമാം റാഫി റളിയല്ലാഹു അൻഹു. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അക്കൂട്ടത്തിലുണ്ട്. അതുപോലെ റാഫി ഇമാം പറയുന്നു, നമ്മുടെ ഇന്ന് തന്നെ ജീവിച്ചിരിപ്പുള്ള അലിയുനുൽ ഹീത്തി റളിയല്ലാഹു അൻഹു, മൊയ്തീൻ ശൈഖ് കുതുബായി മൊയ്തീൻ ശൈഖ് കുതുബിയത്ത് വിരമിച്ചപ്പോൾ പിന്നീട് ആ സ്ഥാനം ഏറ്റെടുത്ത അലിയുനുൽ ഹീത്തി റളിയല്ലാഹു അൻഹു, അലിയുനുൽ ഹീത്തിയും ആ കൂട്ടത്തിലുണ്ട്. ഹയാത്ത് ഇബ്നു ഖൈസ് ആ കൂട്ടത്തിലുണ്ട്. അദി ഇബ്നു മുസാഫിർ ആ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന് പറയുന്ന കറാമത്ത് കാണിച്ച മഹാന്മാരാണ്. ആ കറാമത്ത് എല്ലാവർക്കും കിട്ടാറില്ല, എല്ലാ കറാമത്തും എല്ലാവർക്കും കിട്ടാറില്ല. ഹയാത്ത് ഇബ്നു ഖൈസും അലിയുനുൽ ഹീത്തി അവരൊക്കെ കുഷ്ഠരോഗം സുഖപ്പെടുത്തുന്ന കറാമത്തുള്ളവരാണ്. വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തുന്ന കറാമത്ത് അള്ളാഹു കൊടുത്തവരാണ്. മരിച്ചവരെ ജീവിപ്പിക്കുന്ന കറാമത്ത് കൊടുത്ത മഹാന്മാരാണ്. ഇവരൊക്കെ പങ്കെടുത്ത ഒരു സദസ്സാണ് ഇമാം അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയെ സിയാറത്ത് ചെയ്യുന്ന സദസ്സ്. അങ്ങനെ അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു മുത്തുനബിന്റെ അടുത്തുനിന്ന് റൗള ശരീഫിന്റെ അടുത്ത് നിന്നിട്ട് സലാം പറയുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം കേട്ടപ്പോ സലാം അടക്കുന്നത് കേട്ടു. വഅലൈക്കസ്സലാം യാ വലദി. അങ്ങനെയാണ് ഇമാം റാഫി പറഞ്ഞ സലാം അടക്കിയത്. വഅലൈക്കസ്സലാം യാ വലദി, മോനെ, എന്റെ മോനെ. ആ എന്റെ എന്ന് പറയുന്നതിനൊക്കെ വലിയ മീനിങ് ഉണ്ട്. എന്റെ മോനെ, റസൂലുള്ളാഹി എന്റെ മോനെ എന്ന് പറയണമെങ്കിൽ കുറച്ചൊരു പ്രയാസമുണ്ട്. തങ്ങളായി തങ്ങളായതുകൊണ്ട് എന്റെ മോനെ എന്ന് പറയൂല. തങ്ങളാ ആകാൻ വേഗമുണ്ട്. ഉമ്മ ഒരു തങ്ങള് അല്ലേ, ഒരു തങ്ങള് ജന്മം നൽകിയ ആളായാല് തങ്ങളായി. പക്ഷെ റസൂലുള്ളാഹി എന്റെ മോനെ എന്ന് പറയണം. അതാണ് ഡബിൾ തങ്ങള്, രണ്ട് തങ്ങളുണ്ട്. റസൂലുള്ളാഹിയുടെ റൂഹിന്റെ മോനെ, എന്റെ മോനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അത് റൂഹല്ലേ കാര്യമായിട്ട്, അല്ലേ? ആദ്യം ജനിക്ക് ജനിച്ചപ്പോഴല്ലേ റസൂലുള്ളാഹിക്ക് ശരീരമൊക്കെ ഉണ്ടായത്? ജനിക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹിക്ക് ശരീരം ഉണ്ടോ? അന്ന് റൂഹല്ലേ. റൂഹി റൂഹിനെ പറ്റി നമ്മൾ പലപ്പോഴും പറഞ്ഞതാ റസൂലുള്ളാഹിന്റെ റൂഹിനെ പറ്റി. ജനിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലായ ആളാ, നബിയായ ആളാ. ആ നബി, ആ റസൂലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പ്രചരിപ്പിച്ചത്? അന്ന് റസൂലായി റസൂലായിട്ട് എന്താ പറഞ്ഞു കൊടുത്തത്? ലോകത്തുള്ള മുഴുവൻ അള്ളാഹുവിന്റെ മുഴുവൻ സൃഷ്ടികൾ, മലക്കുകൾക്ക്, മുഴുവൻ അമ്പിയാക്കന്മാർക്ക് പ്രബോധനം നൽകി അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തു. അതാണ് അള്ളാഹിന്റെ റസൂൽ എന്ന് പറഞ്ഞത്. അപ്പൊ അതാ വേണ്ടത്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്. അതാണ് റസൂലിന്റെ പ്രത്യേകത. രക്തമല്ല റസൂലിന്റെ പ്രത്യേകത, ശരീരമല്ല റസൂലിന്റെ പ്രത്യേകത. റസൂലിന്റെ പ്രത്യേകത എന്താണ്? അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്, അള്ളാഹുവിനെ കുറിച്ചുള്ള മതിപ്പ്. അതാണ് ഏറ്റവും വലിയ ഇബാദത്ത്. അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞു, അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന്റെ ജോലി ഫുൾ അള്ളാഹുവായി. അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ അള്ളാഹിന്റെ ഗാംഭീര്യം എപ്പോഴും ഇങ്ങനെ ഉള്ളതിനേക്കാൾ കൂടുതൽ, നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ അടുത്ത സെക്കൻഡ് ഇതിങ്ങനെ മനസ്സിലാക്കി വരലാണ് ഒരു മനുഷ്യന്റെ വലിയ ഇബാദത്ത്. തഫക്കുറു സാഅ ഖൈറു മിൻ ഇബാദത്തി സന. ഒരു കൊല്ലം നീ നിസ്കരിക്കുന്നതിനേക്കാൾ സ്ഥാനമുണ്ട് ഒരു കുറഞ്ഞ സമയം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നതിന്, അല്ലേ? അതാണ് യഥാർത്ഥ ഇബാദത്ത്. ആ ഇബാദത്ത് വേണ്ടുവോളം ഫുൾ ടൈം എടുക്കുന്ന ആളാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ബന്ധം കിട്ടണം, അതാണ് റസൂലുള്ളാഹി എന്ന് പറയുന്നത്. ആ റസൂലുള്ളാഹിന്റെ കുട്ടിയാവണം. ആ റസൂലുള്ളാഹിന്റെ കുട്ടി അപ്പോഴാകുക. അത് ലോകത്തുള്ള മുഴുവൻ മശായിഖ്, ലോകത്തുള്ള മുഴുവൻ ഔലിയാ, അവരുടെ ഇസ്തിലാഹാണ് മശായിഖ് എന്നുള്ളൊരു ഇസ്തിലാഹ്. ലോകത്തുള്ള മുഴുവൻ മശായിഖ് ഏതോ ഒരാളെ ഉസ്താദാക്കിയിട്ട് അത് മശായിഖ് അതല്ലേ ഈ പറയുന്നത്. ഔലിയാന്റെ ഇസ്തിലാഹ് ഉള്ളതാണ് മശായിഖ് എന്ന് പറയുന്നത്. ഏഹ് മൊയ്തീൻ ശൈഖ് മുതൽക്കും അതിന് മുമ്പ് അതിന്റെ ശേഷമൊക്കെ ഇങ്ങനെ വരുന്നൊരു പരമ്പര ഉണ്ട്, ഗുരു പരമ്പര, വിലായത്തിന്റെ ഗുരുക്കന്മാരുടെ പരമ്പര. അവരാണ് കെട്ടുറപ്പുള്ള തങ്ങന്മാർ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ കുട്ടി എന്ന് പറയുന്ന തങ്ങന്മാർ. അത് പോട്ടെ, പിന്നെ പറയാം. അപ്പോ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സലാം അടക്കി, വഅലൈക്കസ്സലാം യാ വലദി, എന്റെ മോനെ നിനക്ക് സലാം. ഇത് കേട്ടപ്പോ ആ സലാം പറഞ്ഞ് കേട്ടപ്പോ റാഫി ഇമാം വിശദീകരിക്കുകയാണ്, അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു വല്ലാത്ത സന്തോഷം വന്നു. റസൂലുള്ളാഹിയുടെ സ്വരത്തിന്റെ മധുരം, ആ മധുരം വല്ലാതെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ ഇഷ്കിലാക്കി. ആ ഇഷ്കിൽ ലയിച്ചുകൊണ്ട് റിഫായി ശൈഖ് അവിടെ വെച്ച് പാടി. നിമിഷക്കവിയായിരുന്നു റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു. അവര് അറബിയാണല്ലോ, ജനിച്ചപ്പോഴേ അറബിയ, ഇറാഖിലല്ലേ, നല്ല സ്ഫുടമായി സംസാരിക്കാൻ കഴിയുന്ന അറബിയ, നിമിഷക്കവിയാണ്. അവര് പാടി, ഫീ ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി വഹാദിഹി നൗബത്തുൽ അഷ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യദൈക ലികൈ തഹ്ളാ ബിഹാ ശഫതി. റസൂലുള്ളാഹിനോട് പറയാ, ഫീ ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ. റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് എന്ന് പറയാ, ആര്? സുൽത്താനുൽ ആരിഫീൻ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ അത് ഇസ്തിഗാസ അല്ലേ? ഇസ്തിഗാസയാണ്. ഇസ്തിഗാസ ചെയ്യാത്തവര് ആരാ? ഏ ഹിജ്റ അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ വഫാത്തായി എന്ന് ഞാൻ പറഞ്ഞ റാഫി ഇമാം, റാഫി ഇമാം ആരാന്നറിയോ? റാഫി ഇമാം ഫിക്കാറിനോൾക്കറിയാം റാഫി ഇമാം ആരാന്ന്. ആ റാഫി ഇമാം പറഞ്ഞത് ആദ്യം പഠിക്ക്, എന്നിട്ട് മതി പിന്നെ വലിയുൽ ഇറാഖിനെ പറ്റി പറയാൻ. ഇപ്പൊ ഒരു വലിയുൽ ഇറാഖി ഇറങ്ങിയിട്ടുണ്ട്. ഇതുവരെ വലിയുൽ ഇറാഖി എവിടെയായിരുന്നു? ഇതുവരെ വലിയുൽ ഇറാഖിന്റെ കിതാബ് കണ്ടിട്ടില്ലായിരുന്നു, കാണാതെ ഇതുവരെ സംസാരിച്ചതൊക്കെ. ഇമാം റാഫി ഹിജ്റ അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ വഫാത്തായ മഹാന് ഇത് ഈ മൗലിദ് കിതാബ് റിഫായി ശൈഖിന്റെ മൗലിദ് കിതാബാണിത്. ഈ മൗലിദ് കിതാബിന്റെ തുടക്കത്തിൽ അവർ പറയുന്നുണ്ട്, ഞാൻ ഈ മൗലിദ് കിതാബ് എഴുതി തുടങ്ങി, അങ്ങനെ തിരക്കിൽ എഴുതിയതല്ലേ, ഞാൻ എഴുതി തുടങ്ങി, പിന്നെ എനിക്ക് ആ ഞാൻ ഒരു മടി വന്നു, ഒരു പല ഷൊകലിന്റെ ഇടയിൽ അപ്പൊ അവിടെ നിൽക്കട്ടെ നിർത്തി ഞാൻ അവിടെ വെച്ചു. അങ്ങനെ പിന്നെ റിഫായി ശൈഖ് സ്വപ്നത്തിൽ വന്നു. റിഫായി ശൈഖിന്റെ സൂചന കിട്ടി, നല്ലൊരു കാര്യത്തിൽ നിന്ന് പിന്തിരിയാന്ന് വെച്ചു. അപ്പൊ റാഫി ഇമാമ് എഴുന്നേറ്റ് വേഗം എന്താ, സ്വപ്നല്ലേ, സ്വപ്നം തെളിവല്ലല്ലോ, അങ്ങനെ പറഞ്ഞു. റാഫി ഇമാം എഴുതിയ ഈ കിതാബ് വായിக்க ധൈര്യം ഉണ്ടെങ്കിൽ സ്വപ്നം തെളിവാണോ അല്ലേ എന്നൊക്കെ മനസ്സിലാവും. ഇതിലും വലിയ സംഭവമൊക്കെ ഉണ്ട്. എവിടെ തെളിവല്ല അതിനെ പറ്റിയൊക്കെ ഈ പഠിക്കുക. അല്ലെങ്കിൽ ഒരു കിതാബ് ഞാൻ എഴുതുന്നുണ്ട് ഇൻഷാ അല്ലാഹ്, അത് വായിച്ചാലും എനിക്ക് തിരിയും എവിടെ സ്വപ്നം തെളിവ്, ഏതെല്ലാം കാര്യങ്ങൾ എവിടെയൊക്കെ തെളിവല്ല എവിടെയൊക്കെ തെളിവാണ്, അത് പഠിക്കണം ആദ്യം. ഒന്നും പഠിക്കാതെ എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കല. ഈ തസവൂഫിന്റെ കിതാബുകളൊക്കെ കരിക്കേണ്ടി വരും. റാഫി ഇമാമിനെ തിരിഞ്ഞില്ല എന്ന് പറയേണ്ടി വരും. റാഫി ഇമാം എന്തെല്ലാം കാര്യങ്ങളെ സ്വപ്നത്തിലൂടെ നീ പറഞ്ഞിട്ടുള്ളത്. സ്വപ്നം തെളിവാണ് ചില വിഷയങ്ങൾക്ക്. റിഖാഖിന്റെ ബാബിൽ സ്വപ്നം തെളിവാണ്. പല സ്ഥലങ്ങളിലും സ്വപ്നം തെളിവുണ്ട്. ഇലാമുൽ അനാം ബിഹുജ്ജിയത്തിൽ കശ്ഫി വൽ ഇൽഹാമി വൽ മനാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞാനൊരു കിതാബ് എഴുതി തരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാനത് എഴുതിയാൽ എനിക്ക് നിഷേധിക്കാൻ പറ്റൂല, കാരണം ഞാൻ തെളിവോട് കൂടെ അത് എഴുതി. ഞാനതിന് തെളിവ് പറയൂ. ഇമാം ഗസാലി മദ്ഹബിന്റെ ഇമാമല്ലേ, അന്നാസു ഇയാലുൻ അലൽ ഇമാം അൽ ഗസാലി. ഇവിടെ വന്ന് ശേഷം വന്ന കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ ഗസാലി ഇമാമിന്റെ മക്കളാണ് എന്ന് പറഞ്ഞു. ഗസാലി ഇമാമിന്റെ കിതാബിലേക്ക് എല്ലാം പോകുന്നു. ആ ഗസാലി ഇമാമിനെ ഫിഖ്കാരും പഠിപ്പിക്കണ്ട, ഒരു പന്നും പഠിപ്പിക്കണ്ട, ഗസാലി ഇമാമിനെ സൂഫിസവും പഠിപ്പിക്കണ്ട. ആ ഗസാലി ഇമാമ് ഇഹ്യാ ഉലൂമുദ്ദീൻ ഒന്നാം വാള്യം മുതൽ രണ്ടാം നാലാം വാള്യം വരെ വായിച്ച എല്ലായിടത്തും സ്വപ്നങ്ങളിലൂടെ ഓരോ സ്വപ്നം പറഞ്ഞിട്ട് ജനങ്ങൾ ഉപദേശിക്കുന്നതായിട്ട് കാണാം. അതിനും പറ്റാത്തതാക്കിയ ഒരു സ്വപ്നം. വലിയ ഒരു പണ്ഡിതൻ, ഞാനിതൊക്കെ എന്തിനാ പറയുന്നത് തോന്നിപ്പോകും, ഓരോന്ന് ഓർമ്മിട്ടുമ്പോ പറയില്ലാതെ പിന്നെ എന്താ ചെയ്യുക. വലിയൊരു പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, നമുക്കത് ഉദ്ദേശമല്ല.
ആ പണ്ഡിതൻ ബുർദത്തു ശരീഫത്തിനെ പറ്റി എന്തോ ഒരു ക്ലാസ് എടുക്കാൻ അദ്ദേഹത്തിന് ഒരു ഭാഗ്യം കിട്ടി, ഒരു ബുർദന്റെ മജ്‌ലിസിൽ. അതിൽ അദ്ദേഹം പ്രസംഗിക്കുന്നതായിട്ട് ഞാൻ കേൾക്കുകയാണ്. എന്ത് ബൂസി ബുർദന്റെ ഫളല് പറയേണ്ടി വരുമല്ലോ. ബുർദന്റെ ഫളല് എന്താ അയാൾ പറയും? ഓരോ വരിയിലും ബുർദന്റെ ഓരോ വരികളിലും സുബ്ഹാനല്ലാഹ്, ഓരോ വരിയും ഏ റസൂലുള്ളാഹിനെ പറ്റി ഹഖായിഖുകൾ നിറഞ്ഞിരിക്കുക ഹഖീഖത്ത് മുഹമ്മദിയ്യത്ത്. അപ്പോ ബുർദന്റെ ഫളല് പറയാൻ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കിതാബിലൊക്കെ ഉള്ള ഒരു സ്വപ്നമുണ്ട്. ഇമാം ബൂസീരി ബുർദ എഴുതിയപ്പോ പുതിയതുള്ള കാരണം ബൂസീരി ഇമാമിന് ക്ഷയരോഗം ഉണ്ടായപ്പോ എന്തായി? ബൂസീരി ഇമാമ് ആ കവിത എഴുതിയിട്ട് റസൂലുള്ളാഹി സ്വപ്നം കണ്ട് റസൂലുള്ളാഹി ഒഴിഞ്ഞു കൊടുത്ത് ഉടൻ സുഖായി. അത് വിവരിക്കുമ്പോ മൂപ്പര് വിവരിക്കുക മൂപ്പര് വിവരിക്കുമ്പോ മൂപ്പര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സ്വപ്നമാണ്, സ്വപ്നം തെളിവല്ലെങ്കിലും എന്നാലും ഞാനത് പറയട്ടെ. അതെന്തിന് പറഞ്ഞു? ആ സ്വപ്ന വിഷയം അവിടെ പറയാൻ എന്തിനാണ് ആ വാക്ക് കൂട്ടിക്കൊടുത്തത്? അപ്പൊ നിങ്ങൾ എന്താണ് ഈ സ്വപ്നം തെളിവല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയത്? സ്വപ്നം തെളിവല്ല എന്ന് പറഞ്ഞാൽ ഹറാമും ഹലാലും പറയാൻ ആ സ്വപ്നം തെളിവല്ല എന്ന് പറഞ്ഞത്, അഹ്കാമ് പറയാൻ. ഞാൻ ചുരുക്കി പറയുന്നു, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞ് റിഫായി ശൈഖ് അവിടെ വെച്ചൊരു ഇസ്തിഗാസ നടത്തി. റാഫി ഇമാം ഈ കിതാബിന്റെ തുടക്കത്തിൽ പറയാണ്, റിഫായി ശൈഖിനെ പറ്റി സനദുൽ അഇമ്മ, ഇമാമിങ്ങളുടെ രേഖയാണ്, അവലംബമാണ് റിഫായി ശൈഖ്. റാഫി ഇമാം പറയാണ്, അല്ലദീ യുഫ്സഉ ഇലൈഹി ഫിൽ മുഹിമ്മ, പ്രശ്നങ്ങളിലൊക്കെ ജനങ്ങൾക്ക് അവലംബിക്കപ്പെടാവുന്ന വ്യക്തിയാണ് റിഫായി ശൈഖ്. പണ്ട് ആരോ ജീവിതകാലത്തിൽ അവലംബിച്ചിരുന്നു എന്നല്ല പറയുന്നത്. അല്ലദീ യുഫ്സഉ, ഇപ്പോൾ എന്നാ പറഞ്ഞു, അല്ലദീ യുഫ്സഉ ഇലൈഹി ഫിൽ മുഹിമ്മ, പ്രശ്നങ്ങളെ പ്രശ്നങ്ങളിലെല്ലാം ജനങ്ങൾക്ക് അവലംബിക്കപ്പെടാവുന്ന, ഇസ്തിഗാസ നടത്തപ്പെടാവുന്ന, ചെയ്യാൻ പറ്റുന്ന ആളാണ് റിഫായി ശൈഖ്. അൽ വലിയുല്ലാഹിൽ മുഗീസ്. ഇസ്തിഗാസ നടത്തിയാൽ സഹായം നൽകുന്ന വലിയാണ്. വലിയുൽ ഇറാഖി പറഞ്ഞിട്ടുണ്ടല്ലോ, അംറു മുങ്കറുൻ. അത് മാത്രം കാണ്. സുബ്കി ഇമാം എത്ര വലിയ മഹാനാണ്. സുബ്കി ഇമാം അൽ മുജ്തഹിദുൽ മുത്ലഖ് എന്ന് അവരെ പറ്റി പറഞ്ഞിട്ടില്ലേ? ആ സുബ്കി ഇമാം പറഞ്ഞത് മറന്നുപോയോ? അത് അംറുൻ ജായിസുൻ, പിന്നെന്ത് പറഞ്ഞു? ഹസനുൻ. ഇസ്തിഗാസ നടത്തല് ജായിസാണ് എന്ന് പറഞ്ഞ നിനക്ക് തോന്നും അത് മുബാഹ് എന്ന അർത്ഥത്തിനാണ് പറയുന്നത്. അല്ല, അത് മുങ്കറേ അല്ല, ഹസനുൻ നല്ല കാര്യമാണ്.
നിങ്ങൾ ഫിഖ്ഹ് പഠിക്കുന്ന ആളാണ് ആളുകളാണെങ്കിൽ ഇമാം മുഹമ്മദ് ബിൻ സുലൈമാൻ അൽ ഖുർദി, രണ്ടാം ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ, രണ്ടാം ഇബ്നു ഹജർ എന്ന് പറയുന്ന മുഹമ്മദ് ബിൻ സുലൈമാൻ അൽ ഖുർദി പറഞ്ഞില്ലേ, ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആ ചങ്ങായിന്റെ ഉസ്താദാണ് മുഹമ്മദ് ബിൻ സുലൈമാൻ അൽ ഖുർദി. മുഹമ്മദ് ബിൻ സുലൈമാൻ അൽ ഖുർദി പറയാണ്, ഇസ്തിഗാസ ഔലിയാവിനെ കൊണ്ട് സഹായം തേടല് മുസ്തഹബ്ബുൻ, അത് സുന്നത്താണ്. അപ്പൊ കുതുബിയ്യത്ത് ഓതൽ സുന്നത്താണ്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും റാഫി ഇമാം പറയും, റാഫി ഇമാം പറയാണ്, റിഫായി ശൈഖ് പാടി നബിയോടൊരു നബിയെ സിയാറത്ത് ചെയ്തപ്പോ നബിയെ വിളിച്ചുകൊണ്ട് പാടാണ്, ഫിയാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹ, നബിയെ ഞാൻ അങ്ങ് ഇറാഖിലെ ബതാഇഹിലായിരുന്നപ്പോൾ എൻ്റെ ആത്മാവിനെ ഞാൻ ഇങ്ങോട്ട് അയക്കുമായിരുന്നു, ഇങ്ങോട്ട് സിയാറത്ത് ചെയ്യാൻ വേണ്ടി എൻ്റെ ആത്മാവ് ഇങ്ങോട്ട് വരുമായിരുന്നു. റൂഹിയായ വരവ് വരാറുണ്ട്. ആത്മാവിനെ അയച്ചാ പിന്നെ മൂപ്പര് മരിച്ചൂലെന്ന് സംശയം ചോദിക്കണ്ട, എൻ്റെ സംശയം തീർക്കാൻ ഇപ്പൊ സമയമല്ല. വരവ് രണ്ട് കേസ് വരവുണ്ട്, റൂഹിയായ വരവുണ്ട്, ജിസ്മാനിയായ വരവുണ്ട്. ജിസ്മാനിയായ മിഅ്റാജ് റസൂലുള്ളാഹിക്കേ ഉണ്ടായിട്ടുള്ളൂ. റൂഹാനിയായ മിഅ്റാജ് ഔലിയാക്കന്മാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, പല ഔലിയാക്കന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ ആത്മാവിനെ ഇങ്ങോട്ട് അയക്കാറുണ്ടായിരുന്നു നബിയെ. കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി. ഈ പുണ്യഭൂമി, ഈ ഖബർ ശരീഫിൽ നിൽക്കുന്ന ഈ പുണ്യഭൂമി എന്റെ റൂഹ് ചുംബിച്ചു പോവാറുണ്ട്, ചുംബിച്ച് മടങ്ങി വരാറുണ്ട്, എന്റെ പ്രതിനിധിയായി വരാറുണ്ട്. വഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത്. എന്നാൽ ഇത് ഇപ്പോൾ എന്റെ ശരീരം തന്നെ, ഇത് എന്റെ ശരീരം വരുന്ന ഊഴമാണ്, എന്റെ ശരീരം സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഫംദുദ് യദൈക ലികൈ തഅളാ ബിഹാ ശഫതീ. നബിയെ, അതുകൊണ്ട് അങ്ങയുടെ കൈ എനിക്കൊന്ന് നീട്ടിത്തരണേ, ഞാനൊന്ന് ചുംബിക്കട്ടെ നബിയേ, ആ കൈ ഞാനൊന്ന് ചുംബിക്കട്ടെ നബിയേ എന്ന് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റിഫാഇ ശൈഖ് അത് ഇസ്തിഗാസ നടത്തി, അത് ആവശ്യപ്പെട്ടു, ഇസ്തിഗാസ നടത്തി. അന്നേരം അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ നിന്ന് കയ്യങ്ങ് പൊക്കി കാണിച്ചു കൊടുത്തു. നല്ല സുഗന്ധം, ആ കയ്യിന് നല്ല സുഗന്ധമുണ്ടായിരുന്നു. മാത്രമല്ല ഈ കൈ പൊക്കി റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു ആ കയ്യിനെ ചുംബിക്കുന്നതും കൈ പൊങ്ങി നിൽക്കുന്നതും അവിടെ ഒരുമിച്ച് കൂടിയ ഔലിയാക്ക കാണുകയാണ്. ഇമാം റാഫി പറയാണ്, എനിക്കും കാണാൻ സാധിച്ചു മുത്തുനബിയുടെ കയ്യ്. അല്ലാഹ്, മുത്തുനബിയുടെ ജിസ്മാനിയായ കൈ, റൂഹാനിയായ കൈ. ഔലിയാക്കന്മാര് ഉണർവിൽ റസൂലുള്ളാഹിനെ കാണുന്ന പല ഔലിയാക്കന്മാരുണ്ട്. ഉണർവിൽ റസൂലുള്ളാഹിനെ കണ്ടാലും വസ്ത്രം ഉണ്ടാവും, റസൂലുള്ളാഹി വഫാത്തായ ടൈമിലുള്ള അതേ രൂപത്തിലുള്ള ശരീര രൂപമുണ്ടാവും, ആകാരം രൂപമൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയുള്ള വസ്ത്രമൊക്കെ ഉണ്ടാവും. വസ്ത്രം മരിച്ച സമയത്തുള്ള വസ്ത്രമാവണമെന്നില്ല, വസ്ത്രമൊക്കെ ഉണ്ടാവും റൂഹിനെ കാണുമ്പോ തന്നെ. പക്ഷേ അത് റൂഹാണെന്ന് ചിലർക്ക് തിരിച്ചറിയാൻ കഴിയും, ചിലർക്ക് തിരിച്ചറിയാൻ കഴിയൂല. എന്നാൽ ഇത് റൂഹല്ല. റസൂലുള്ളാഹി മദീനയിൽ മറവ് ചെയ്യപ്പെട്ട റസൂലുള്ളാഹിയുടെ കൈയാണ് നേരെ റസൂലുള്ളാഹി കാണിച്ചു കൊടുക്കുന്നത്. അതാണ് റിഫായി ശൈഖിന് കിട്ടിയ വലിയൊരു പ്രത്യേകതയായി ഔലിയാക്കന്മാരെല്ലാവരും പറയുന്ന സംഭവം. ഒരാൾ പറഞ്ഞു, ഒരു പുത്തൻവാദി പറഞ്ഞു, റിഫായി ശൈഖിന് കൈ നീട്ടിക്കൊടുത്തോലോ, അവരെ മൗലിദിലുണ്ട്, സുന്യാളെ മൗലിദിലുണ്ട് റിഫായി ശൈഖിന്റെ മൗലിദ്. അങ്ങനെ നീട്ടിക്കൊടുത്തിക്കണമെങ്കിൽ അതവിടെ മദീനക്കാരൊക്കെ കാണണ്ടേ, മദീനത്തുള്ളവരൊക്കെ കാണണ്ടേ? മദീനക്കാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മളടുത്തേക്ക് ഉദ്ധരിച്ച് വരണ്ടേ? എവിടെ അങ്ങനെ റിഫായി ശൈഖ് മൗലൂദിലുണ്ട് എന്നല്ലാതെ വേറെ എവിടെയും പറഞ്ഞു കണ്ടിട്ടില്ല. ആ പറയന്നെ, അത് മുമ്പ് മുമ്പ് നോട്ടീസ് ഒട്ടിച്ചു എന്നല്ലേ, എന്ന് റിഫായി ശൈഖ് ഇങ്ങോട്ട് വരുന്നുണ്ട് സിയാറത്ത്, അപ്പോൾ കയ്യ് പൊക്കുന്നതാണെന്ന് നോട്ടീസ് അടിച്ച് മദീനക്കാരോട് എല്ലാവരോടും വന്നിക്കാൻ പറഞ്ഞു എന്നല്ല. വിദേശികളായ ഔലിയാക്കന്മാര് ധാരാളം ആളുകൾ, തൊണ്ണൂറായിരം ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയെന്ന് കിതാബ് റാഫി ഇമാമ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ പ്രഗത്ഭരായ ഔലിയാക്കന്മാർ അവിടെ ഉണ്ട്. അവിടെ ഒരുമിച്ച് കൂടി എല്ലാവർക്കും അത് കാണാൻ സാധിച്ചോളണമെന്നില്ല. പക്ഷേ റാഫി ഇമാം പറയുന്നു, കുറെ ആളുകൾ അത് കണ്ടു, ഞാനും കണ്ടു. അപ്പൊ എവിടെയും കണ്ടിട്ടില്ല, രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്ന് നീ നോക്കാത്തോണ്ട് എത്രയോ കിതാബിൽ ആ സംഭവം ഉണ്ട്. അപ്പോ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ ഭാഗ്യം കിട്ടിയ ആൾ, ആ ഭാഗ്യം കിട്ടി പോന്നപ്പോ മദീനയിൽ നിന്ന് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് മദീനയോട് വിട്ടുപിരിയാൻ പ്രയാസം. റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു മദീന പള്ളിയുടെ കവാടത്തിൽ പിരടി കമഴ്ന്നു കിടന്നു. എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, പുറത്തു പോകുന്ന എല്ലാവരും എന്താണെന്നോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റിഫായി ശൈഖ് റളിയല്ലാഹു വല്ലാത്ത വിനയാണ്. അപ്പൊ ഇത് വലിയ ഈ വലിയ കറാമത്ത് ധാരാളം ആളുകൾ, പൊതുജനങ്ങളും സാധാരണക്കാരും അല്ലാത്തവരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അവിടെ ഒന്നും കൂടെ വിനയാന്വിതനായി ജനങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണ്. റിഫായി ശൈഖ് അവിടെ കമഴ്ന്ന് കിടന്നു പള്ളിയുടെ പുറത്തേക്കുള്ള വാതിലിന്റെ ഭാഗത്ത്. എന്നിട്ട് പറഞ്ഞു, എല്ലാവരും പുറത്തു പോകുന്നവരെല്ലാവരും എന്റെ പിരടിയിൽ ചവിട്ടി ഇറങ്ങണം. റാഫി ഇമാം പറയാ, അത് ദൃഷ്ടാച്ചിയ റാഫി ഇമാം പറയാണ്, പ്രഗത്ഭരായ ആളുകളൊന്നും അതിനൊരുങ്ങിയില്ല. അവര് വേറൊരു വാതിലൂടെ മെല്ലെ കഴിച്ചിലായി, അവര് പുറത്തേക്ക് പോയി. അവാമായ പൊതുജനങ്ങളായ ആളുകൾ, ഇതിന്റെ കതിനും തിരിയാത്ത ആളുകൾ അവരുടെ പെരടിയിൽ ചവിട്ടിയിട്ട് ഇറങ്ങുകയും ചെയ്തു. ഇതാണ് അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ വിനയം. അവരെ വിനയത്തിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ കുറെ പറയാനുണ്ട്. ഏത് ഭാഗം പറയാൻ അവരെ പറ്റി ഏ സംസാരിച്ച അവിടെ എത്തൂല. അങ്ങനെ അള്ളാഹു താല വലിയ കറാമത്ത് അവർക്ക് കൊടുത്തത്. തുടക്കത്തിൽ ഉണ്ടായ വലിയൊരു കറാമത്താണിത്. ഒരിക്കൽ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവും ശിഷ്യന്മാരും മുരീദന്മാരും ബതായിഹി എന്ന് പറഞ്ഞ നാട്ടിലുള്ള പുഴവക്കത്തേക്ക് പോയി. അങ്ങനെ റിഫായി ശൈഖ് പറഞ്ഞു, നമുക്ക് നല്ല മത്സ്യം കിട്ടിയാൽ തിരക്കേടില്ല, മത്സ്യം തിന്നാനൊരു പൂതി. അങ്ങനെ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു അത് പറഞ്ഞ് തീരലോടുകൂടെ നഷ്തഹി അകല സമക്കി എന്ന് പറഞ്ഞു, മത്സ്യം തിന്നാന് നമുക്കൊരാഗ്രഹം. അപ്പോ റിഫായി ശൈഖ് നിൽക്കുന്ന കരവക്കത്തേക്ക് ധാരാളം മത്സ്യങ്ങൾ കയറി വന്നു. ആ മത്സ്യങ്ങളിൽ പലതിനെയും അവര് പിടിച്ച് ആ മത്സ്യം അവിടെ വെച്ച് അവര് ചുട്ടു. ആ മത്സ്യം വേവിച്ച് അവര് ഭക്ഷിച്ച് ചില മത്സ്യത്തിന്റെ തലഭാഗം ബാക്കിയുണ്ട്, ചില മത്സ്യത്തിന്റെ വാൽഭാഗം ബാക്കിയുണ്ട്, ചില മത്സ്യത്തിന്റെ വേറെ ചില ഭാഗങ്ങൾ ബാക്കിയുണ്ട്. അപ്പൊ അങ്ങനെ മത്സ്യത്തിന്റെ പല മത്സ്യങ്ങളുടെയും ശേഷിപ്പുകൾ മുന്നിലുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് കൂടെയുള്ള മുരീദന്മാർ ചോദിച്ചു, ഉസ്താദെ, മൻ അൽ വലിയുൽ മുതമക്കിനു, തംകീൻ എന്ന് പറഞ്ഞ സ്ഥാനമുള്ള വലിയ, ആ വലിയന്റെ പ്രത്യേകത എന്താ? മുതമക്കിൻ, തംകീൻ, അള്ളാഹു എല്ലാം സൗകര്യപ്പെടുത്തി കൊടുത്ത ആൾ തംകീൻ, അല്ല മുത്തമക്കീൻ. മുത്തമക്കീനെ വലിയ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ചോദിച്ചു ശിഷ്യന്മാർ. മുത്തമക്കീനെ വലിയ റിഫായി ശൈഖ് പറഞ്ഞു, മുത്തമക്കിനെ വലിയ ഇതാ ഇവിടെ തല, ഇവിടെ വാല്, ഇവിടെ പല ഭാഗങ്ങള്, ഈ ശേഷിപ്പുകളോട് മത്സ്യമായി പോ എന്ന് പറഞ്ഞാൽ മത്സ്യമായി പോകും എന്ന് പറഞ്ഞു റിഫായി ശൈഖ്. അത് പറഞ്ഞ് റിഫായി ശൈഖ് പറഞ്ഞു, ഊദി മത്സ്യമായിട്ട് പോയി. അതോടൊപ്പം ആ മുഴുവൻ മത്സ്യങ്ങളും, ഇവർ ചുട്ടു തിന്ന മുഴുവൻ മത്സ്യങ്ങളും ജീവൻ ഉണ്ടായി പൂർവാവസ്ഥയിലായ വെള്ളത്തിലേക്ക് ചാടി വന്ന വഴിയിൽ തന്നെ തിരിച്ചുപോയി. ഇതേതോ കെട്ടുകഥല്ല, ഇമാം റാഫി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തി വെച്ചതാ.